Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇൻട്രൊഡക്ഷൻ വീഡിയോ, എൻഡിങ് വീഡിയോ ഒന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി എടുത്തൊരു വീഡിയോ ആണ്. ഇന്നിതാ ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് അയ്യോ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എൻഡിങ് വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്നുള്ളത് ഞാൻ തന്നെ ഓർത്തത് കേട്ടോ. ഇന്ന് അമ്മ വരികയാണ്. ഇത് ശരിക്കും ഞാൻ ലാസ്റ്റ് വെനസ്ഡേ എടുത്ത വീഡിയോ ആണ്. ലാസ്റ്റ് വെനസ്ഡേ മോർണിംഗ് 4:30 എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അമ്മ ഇന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. ആദ്യമായിട്ടാണ് ആൾ ഒറ്റയ്ക്ക് വരുന്നത്. അതിൻ്റെ ഒരു ടെൻഷനുണ്ട്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം കുറേ കാലമായി ഞങ്ങൾ അമ്മേനെ വിളിക്കണു ഇങ്ങോട്ട് വരാനും. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞങ്ങൾ കുറേ അമ്മേനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ആൾ സമ്മതം മൂളിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഏകദേശം നോക്കിയായപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ വിസയും ടിക്കറ്റൊക്കെ എടുത്തിട്ട് അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അമ്മ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് എങ്ങോട്ടേലൊക്കെ ആയിട്ട് പോകണം, ഇത്രയും ദൂരത്തേക്ക് വരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കുറേ ടെൻഷൻസ് കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മൾ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്ലൈറ്റ് അത് ഡിലേ ആയി. ആദ്യം ഒരു 3 hours delay ആയി, പിന്നെ ഒരു 5 hours delay ആയി, പിന്നെ ഡിലേ ആവും നമുക്ക് ഉറപ്പായ ഒരു ടൈമിലാണ് നമ്മൾ ആ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് വേറെ ഫ്ലൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ ആളിങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തിട്ടുള്ളത് spicejet ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മളൊരിക്കലും ആ ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്യില്ല കേട്ടോ. അത്രയും വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിപ്പോൾ ഒരു വട്ടമല്ല, നമുക്ക് മൾട്ടിപ്പിൾ ടൈംസ് ഈ ഒരു സെയിം സിറ്റുവേഷൻ നമ്മൾ എല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫാമിലിയിൽ തന്നെ കുറേ പേര് ഇത് ഫേസ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ടൈം എടുക്കും, അപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട് ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഇത്രയ്ക്കധികം ഡിലേ ആയപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ വെയിറ്റ് ചെയ്തില്ല. സെയിം ടൈമിൽ പക്ഷേ നമുക്ക് ഷാർജയിലേക്കാണ് കിട്ടിയത്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ സെയിം ടൈമിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് നമ്മൾ ബുക്ക് ചെയ്തു. അതിലാണ് അമ്മ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഈ ടൈം കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഡിലേ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഞാനിത് പറഞ്ഞ പോലെ നമ്മളെത്ര ഒരു 3-4 വട്ടം അത് ഫേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല, നമ്മുടെ ഫാമിലിയിൽ പലർക്കുമായിട്ട് ഈ ഒരു സംഭവം ഫേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിന് ഫേസ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ കുറേ ഒരു ഡിലേ ഇഷ്യൂസ് കാര്യങ്ങൾ. ഈവൻ അത് ഡിലേ അല്ല, ക്യാൻസൽ ചെയ്തിട്ട് തന്നെ ഉണ്ട് ഫ്ലൈറ്റ്. അപ്പം അത്രയും നേരം നമ്മുടെ ടൈം കാര്യങ്ങളൊക്കെ വേസ്റ്റായി പോവുകയാണ്. കാരണം അമ്മയ്ക്ക് ആദ്യം 11:30 ഫ്ലൈറ്റ്, പിന്നെ അത് 2:30-ക്കായി, പിന്നെ അത് വീണ്ടും മോർണിംഗ് 5:30 ആയി. അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോവുമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ആ ഒരു 2 മണിക്ക് ഏതാണോ ഫ്ലൈറ്റ് ആ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എയർ ഇന്ത്യ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടെൻഷനായിരുന്നു അത്. പിന്നെ നമ്മൾ അസിസ്റ്റൻസിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ. സ്റ്റിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് അസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ കൂടിയും നമ്മളൊപ്പം ഫ്ലൈറ്റിലൊരാൾ എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കാൻ ഒരു ഹെൽപ്പിങ്ങിന് ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഓക്കെ ആവുമല്ലോ എന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നല്ലൊരു ഫാമിലി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തായിരുന്നു. ഇപ്പോൾ ലഗേജ് ക്ലിയർ ചെയ്യേണ്ട ടൈമിലാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്തെന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ അമ്മേനെ വിളിക്കാൻ പോവുകയാണ്. തലേ ദിവസം തന്നെ മാമൻ നമ്മുടെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 10, 10:30 ആകുമ്പോഴത്തേനും മാമനെത്തി. പിന്നെ ഞങ്ങൾ മാമനായിട്ട് ഞങ്ങൾ 3 പേരും കൂടിയിട്ട് ഇതേ ഷാർജ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന് ഏകദേശം ഒരു 4, 4:30 ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റൂമിൽ നിന്നൊരു ഒരു 20 മിനിറ്റിൻ്റെ ട്രാവലിങ്ങേ ഉള്ളൂ കേട്ടോ ഷാർജ എയർപോർട്ടിലേക്ക്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത് കേട്ടോ. ശരത്തേട്ടനും ശരത്തേട്ടൻ്റെ അമ്മയൊക്കെ ഫസ്റ്റ് വന്നത് ഷാർജ എയർപോർട്ടിലേക്കാണ് അത്ര. ആദ്യമായിട്ട് ദുബായിലേക്ക് വരുന്ന സമയത്ത് ഷാർജ എയർപോർട്ടിലേക്കാണ് അത്ര ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് അമ്മ ഇപ്പം അവിടേക്ക് തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഋതുവിനെ അമ്മ കണ്ടിട്ട് കുറേ കാലമായി. അതായത് ഋതുവിനൊരു 5 മാസം ഉള്ളപ്പോഴാണ്, 5 മാസം 6 മാസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് നമ്മൾ ഇങ്ങോട്ട് ദുബായിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെ കണ്ടിട്ട് കുറേ കാലമായി. അവൻ നമ്മുടെ അടുത്തേക്ക് പോവുമോ എന്താണെന്നുള്ളതൊക്കെയാണ് പിന്നെ കാണേണ്ടത്. പിന്നെ കുറേ കാലമായല്ലോ അമ്മേനെ കണ്ടിട്ട്. അങ്ങനെ ഇതായി നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കണം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എയർപോർട്ട് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ലാൻഡ് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ ഒരു ഫാമിലീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫോണിൽ നിന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചേച്ചിയുടെ ഫോണിൽ നിന്ന് അമ്മ വിളിച്ചു, ഇങ്ങനെ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു 4:45, ഒരു 4:50 ആകുമ്പോഴത്തേനും അമ്മയുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടിരിക്കുന്നു. പക്ഷേ ആൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂറോളം ടൈം എടുത്തു കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ദുബായ് എയർപോർട്ടിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഷാർജ എയർപോർട്ട് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ചെറുതല്ലേ. എനിക്ക് തോന്നുന്നു എല്ലാ ലഗേജസും കൂടിയിട്ട് ഒരൊറ്റ സൈഡിൽ കൂടെയാണ് വരുന്നത്. അത് കാരണം തന്നെ കുറേ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഈ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ ഓരോ ആൾക്കാരും ഇങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം നോക്കി പുറത്ത് നിന്നിട്ട് പിന്നെ നമ്മൾ അവിടുത്തെ ആ ഒരു സ്ക്രീനിൽ നോക്കിയപ്പോൾ ബാഗേജ് പെൻഡിങ് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ കുറേ നേരം പോയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഡോണറ്റ്സും കാര്യങ്ങളൊക്കെ കഴിച്ചു. ശരിക്കും പറഞ്ഞാൽ അമ്മ എത്തിയിട്ടുണ്ട്, പക്ഷെ കാണാനും പറ്റണില്ല. അതൊരു വേറൊരു ഫീലിംഗ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്നു. ഋതു വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ അവൻ്റെ ഉറക്കം കാര്യങ്ങളൊന്നും ശരിയായില്ലെങ്കിൽ കരയുമോ എന്നുള്ളതൊരു പേടിയുണ്ടായിരുന്നു. ആൾ കരയൊന്നും ചെയ്തില്ല. നമ്മൾ അതേ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഋതുവിൻ്റെ മുഖമൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ പോയതാണ് കേട്ടോ, ജസ്റ്റ് വാഷ്റൂമിലേക്ക്. ഇതേ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ മുഖമാണ് ഋതുവിൻ്റെ പോയി കാണുന്നത് കേട്ടോ. ഇതേ അമ്മ എത്താറായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ മറന്നു എന്ന് വേണം പറയാൻ. പകുതി വെച്ചിട്ട് ഞാൻ അങ്ങനെ നിർത്തി. എന്താ വെച്ചാൽ കണ്ടപ്പോൾ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ അമ്മേനെ കിട്ടുമോ അതൊന്നും ഞാൻ വല്ലാണ്ട് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അമ്മേനെ കണ്ടത് നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. കാരണം ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് പിന്നെ വേറെ മോഡിലാണ് പിന്നെ നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ കിട്ടിയുള്ളത് കേട്ടോ. അതാ അമ്മ ദേ എത്തി. ആ ഒരു ഫാമിലി ആയിരുന്നു കേട്ടോ നമ്മുടെ ഒപ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ വന്നു. ഭയങ്കര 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 സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഫുള്ള് ധൈര്യം കൊടുത്തതെന്ന് ശരത്തേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. ശരത്തേട്ടൻ്റെ അമ്മയാണ് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി, ഓരോരോ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തതെന്ന് അമ്മയായിരുന്നു. അവരും എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് പെരുമ്പടപ്പിൽ നിന്ന് അമ്മയും ചേച്ചി ശ്രേയു പ്രഭേച്ചി ചിക്കുട്ടൻ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ അമ്മേനായിട്ടുള്ള വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ.